ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിനഞ്ച് ശ്ലോകം മൂന്ന്. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കപില മഹർഷി അമ്മയോട് പറഞ്ഞു, ബന്ധമോക്ഷങ്ങൾക്ക് കാരണം മനസ്സാണ്. ബന്ധാണ് ഭഗവാനിൽ നിന്നും മനസ്സിനെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ അകറ്റുന്നത്. അതുകൊണ്ട് അതിനെ ഭഗവാനോട് ചേർക്കുക മാത്രമാണ് സുഖം, ശാന്തി, ശാശ്വതമായിട്ടുള്ള സന്തോഷമൊക്കെ കിട്ടാനുള്ള ഏക വഴി. അതിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം മഹാത്മാക്കളോടുള്ള സഹവാസാണ്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, പ്രകൃതിയുടെ ഇരുപത്തിനാല് തത്വങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ ശരീരം. ഇരുപത്തഞ്ചാമത്തെ തത്വമായിട്ടുള്ള പരമപുരുഷനാണ് നമ്മളുടെ ആത്മാവ്. അത് വേറിട്ട് നിൽക്കുകയാണ്. ഭക്തി, വൈരാഗ്യം അതോടൊക്കെ കൂടി ഭഗവാനെ ഉപാസിച്ചാൽ മാത്രം ഈ ആത്മാവെന്താണ് എന്നുള്ള തത്വം തെളിയും എന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകം, പ്രകൃതി എപ്പോഴും നമ്മളുടെ കൂടെയാണ്, ചുറ്റുമുണ്ട്, ഉള്ളിലുണ്ട്, പുറത്തുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഗുണങ്ങളിൽ നിന്നൊക്കെ വേറിട്ട് ഭഗവാനിലേക്ക് പ്രാ ഭഗവാനെ പ്രാപിക്കുക? അത് എളുപ്പമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയണതാണ് ഈ ശ്ലോകം. പ്രകൃതിഗത ഗുണൗഘൈർ നാജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാദ് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. അർത്ഥം പറയാം. അയം പുരുഷ, ഈ പറഞ്ഞ പുരുഷൻ പ്രകൃതിയുടെ യാതൊരു ഗുണം കൊണ്ടും ബന്ധിക്കപ്പെടാതിരിക്കുന്ന പരമപുരുഷൻ, ജീവചൈതന്യം. അയം പുരുഷ ഒരു ഗുണങ്ങളാലും, അതാണ് പ്രകൃതി ഗുണ പ്രകൃതി ഗണ ഗുണൗഘൈ, പ്രകൃതിയുടെ ഈ ഇരുപത്തിനാല് തത്വങ്ങളുള്ള പ്രകൃതിയുടെ ഒരു ഗുണങ്ങളാലും ജനനം, മരണം, ആധി, വ്യാധി, സന്തോഷം, ദുഃഖം, അങ്ങനെയുള്ള യാതൊരു ഗുണങ്ങളാലും ന ആജ്യതേ ബന്ധിപ്പിക്കപ്പെടുന്നതേയില്ല. പുരുഷൻ ആത്മാവ് മാറി നിൽക്കുകയാണ്.
ആത്മാവിനെ നനയ്ക്കാൻ പറ്റില്ല, ഉണക്കാൻ പറ്റില്ല, കത്തിക്കാൻ പറ്റില്ല എന്നൊക്കെ ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമുണ്ടല്ലോ. അതേപോലെ പ്രകൃതിയിൽ നിന്നും വേറിട്ട ആളാണ് ആത്മാവ്. അതിനെ പ്രകൃതിയുടെ ഒരു ഗുണത്തിനും തൊടാൻ പറ്റണതല്ല. തു എങ്കിലും തസ്യാം യതി സജതി, ആ ജീവൻ പ്രകൃതിയിൽ ആസക്തനായി പോകും. പൂർവജന്മകർമ്മ വാസനകൾ കൊണ്ട് പ്രകൃതിയുടെ ഓരോ ഗുണത്തിൽ പോയിട്ട് ഈ ജീവാത്മാവ് ഒട്ടും. തം ഗുണ തം ഭജേരൻ, ആ ഗുണങ്ങളെല്ലാം കൊണ്ട് പരമപുരുഷനെ മറന്ന് ഞാൻ ഈ പ്രകൃതി തന്നെയാണ് എന്ന തോന്നൽ വരും. അപ്പോൾ ആത്മതത്വം മറയും. സാ അപി, ആ പ്രകൃതിയും, അതിന് രക്ഷപ്പെടാൻ വഴിയുണ്ട്. എന്താണ് വഴി? മദനുഭജന, അതാണ് വഴി. മദ് എന്നെ, കപില മഹർഷി താൻ തന്നെ ഭഗവാൻ എന്ന കാര്യം അമ്മയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മദ് അനുഭജന, എന്നെ നിരന്തരം അനുഭജനം ചെയ്യുക. തത്വാലോചന, എൻ്റെ തത്വം, യഥാർത്ഥ തത്വം എന്താണ് എന്ന് വീണ്ടും വീണ്ടും മനനം ചെയ്യുക. അപേയാത്, അങ്ങനെയാകുമ്പോൾ പുരുഷനെ ബന്ധിക്കാൻ ശ്രമിക്കുന്ന പ്രകൃതി വിട്ടുമാറും. ഇതി കപിലതനു, ഇങ്ങനെ കപില മഹർഷി ത്വം ദേവഹൂത്യൈ ന്യഗാദി, കപില മഹർഷിയായിട്ടുള്ള അങ്ങ് ദേവഹൂതിയോടായി പറഞ്ഞു കൊടുത്തു. ഇതിൻ്റെ സാരാംശം ഭാഗവതത്തിൽ പറഞ്ഞതൊന്ന് ചുരുക്കി പറയാം. വാസ്തവത്തിൽ ആത്മാവ് നിരതിശയമാണ്, ആനന്ദം മാത്രമാണ്. അമ്മേ അമ്മയെ വിളിച്ച് കപില മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ശരീരം, അതിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അങ്ങനെയുള്ള മനസ്സ് ഒക്കെ കാരണം അതിൻ്റെ യഥാർത്ഥ സ്വരൂപത്തിനെ വേർതിരിച്ച് അറിയാതിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ, പ്രകൃതിക്ക് കീഴടങ്ങുമ്പോൾ ശരീരത്തിൻ്റെ ധർമ്മങ്ങളാണ് എൻ്റെ യഥാർത്ഥ ധർമ്മം, അതിനപ്പുറത്തൊന്നും ഒരു ആത്മാവും ഇല്ല എന്നങ്ങോട്ട് തോന്നിപ്പോവാണ്. ഇനി അത് ശരിയാവണമെങ്കിൽ എന്ത് വേണം? യമനിയമങ്ങളൊക്കെ ചെയ്യണം. ഭഗവാനിൽ അനന്യമായ ഭക്തിയുണ്ടാകണം. ആ ഭക്തി കൊണ്ട് മാത്രമേ ഹൃദയം എന്താവുള്ളൂ? പരിശുദ്ധമാവുള്ളൂ, അതീവ പരിശുദ്ധമാവും. അപ്പോൾ ആ തെളിഞ്ഞ കണ്ണാടിയിൽ പ്രതിബിംബം തെളിയണ പോലെ ആത്മതത്വം നമ്മളുടെയൊക്കെ മനസ്സിൽ പ്രകാശിക്കും. അപ്പം നമുക്ക് ആനന്ദം അനുഭവിക്കാനുള്ള അർഹത വരും.
പ്രകൃതി എല്ലായ്പ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളുടെ ചുറ്റും ഇങ്ങനെ എപ്പോഴുമുള്ള ഈ പ്രകൃതിയോട് നമ്മൾ വിട്ടു നിൽക്കണം എന്ന്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ആ മായാ തത്വമാണ്. അതിനെ വിട്ടു നിൽക്കണം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പറ്റുക എന്ന് ഭഗവാനോട് അമ്മ ചോദിച്ചപ്പോൾ പറയാണ്, പ്രകൃതി നമ്മളെ ഇങ്ങോട്ട് ബന്ധിക്കാൻ വരില്ല, നമ്മളുടെ മനസ്സ് പോയി അതിലൊട്ടുകയാണ്. അല്ലെങ്കിൽ എല്ലാവരെയും ഒരുപോലെ പ്രകൃതി ബന്ധിക്കണ്ടേ? അതില്ല. മനസ്സിന് ബലം കുറഞ്ഞവർക്ക് പ്രകൃതിയാണ് ഏറ്റവും സന്തോഷം നൽകുന്നത്, ഇന്ദ്രിയങ്ങളാണ് ഏറ്റവും നല്ല സന്തോഷം നൽകണതെന്നൊക്കെ തോന്നുകയാണ്. അങ്ങനെ അതിൽ പോയി ആസക്തി ഉണ്ടാവുന്നതാണ് ബന്ധനത്തിന് കാരണം. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് ഭഗവാന്റെ അല്ലെങ്കിൽ തൻ്റെ എന്നാണ് പറയുന്നത്, എൻ്റെ തന്നെ ഗുണഗണങ്ങളുടെ ശ്രവണം, കീർത്തനം, അങ്ങനെ ചെയ്ത് ചെയ്ത് ഭഗവാനിൽ പ്രേമം, പരിശുദ്ധമായിട്ടുള്ള ഭക്തി ഉണ്ടാകും. അപ്പോൾ ശരീരം തുടങ്ങിയിട്ടുള്ള പ്രകൃതിയുടെ ആ ശക്തി കുറഞ്ഞുകൊള്ളും, അതിനോടുള്ള ഒട്ടൽ തീരെ നശിച്ചു പോകും. അപ്പോൾ ഈ ദേഹത്തോടു കൂടി നമ്മളിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്തൻ എന്ന ആ ആനന്ദസ്ഥിതി അനുഭവിക്കാനായിട്ട് സാധിക്കും. അഹങ്കാരഗ്രന്ഥി നശിക്കും, എല്ലാ സംശയങ്ങളും ഇല്ലാതാകും, മനസ്സ് ഏറ്റവും പരിശുദ്ധമാകും, അത്യാനന്ദം നമ്മൾ അറിയാറാകും. ഇതാണ് ഇതിൻ്റെ ചുരുക്കമാണ് ഈ മൂന്നാമത്തെ ശ്ലോകം. പല പല തരം ശരീരങ്ങളിലൂടെ പരമാത്മാവ് ഈശ്വരാംശമായിട്ടിങ്ങനെ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. ചൈതന്യം അതില്ലെങ്കിൽ ഒരു മുകുളത്തിന് പോലും വിരിയാൻ കഴിയില്ല, ഒരു ജന്തുവിനും ശ്വാസമെടുക്കാൻ കഴിയില്ല, കാറ്റിന് വീശാൻ കഴിയില്ല. അതൊക്കെ ആ ഈശ്വര ചൈതന്യത്തിനെ പ്രകാശിപ്പിക്കുന്ന വസ്തുക്കളാണ്. ദേഹത്തിൻ്റേതാണ് മറ്റെല്ലാ വികാരങ്ങളും, അത് ഈ ആത്മാവിന് ബാധകമേ അല്ല. എന്നാൽ മനസ്സ് പോയി മായയോടൊട്ടും ബന്ധനത്തിലാകും. അപ്പോൾ ആത്മസ്വരൂപം മറയും. ശരീരം മാത്രമാണ് ഞാൻ എന്ന ചിന്ത ഉറച്ച് ദുഃഖവും വിഷമവും വ്യാകുലതകളും വന്ന് നമ്മളെ പൊതിയും. അങ്ങനെ നട്ടം തിരിയാണ്. ഭക്തിയോടുകൂടി തൻ്റെ ഉള്ളിൽ സ്ഥിരമായിരിക്കുന്ന, എന്നാൽ നമ്മൾ അങ്ങോട്ട് നോക്കാൻ മടിക്കുന്ന ആ ആത്മസ്വരൂപനെ തിരിച്ചറിയണം. അതിന് ഭക്തിയാണ് വേണ്ടത്. ഒപ്പം ധ്യാനിക്കണം, മനനം ചെയ്യണം. അപ്പോൾ ആത്മാവിൻ്റെ പ്രാധാന്യം മനസ്സിലാകും. അങ്ങനെ ആത്മാവിലേക്ക് നമ്മളുടെ ശക്തി ശ്രദ്ധ തിരിയുമ്പോൾ മായാശക്തി, പ്രകൃതി നമ്മളെ വിട്ട് പോവുകയും ചെയ്യും.
അതുകൊണ്ട് ദേഹമാണ് താൻ, ദേഹം മാത്രമാണ് താൻ എന്ന് കരുതി ജീവിതം, ഏറ്റവും വിലപ്പെട്ട ഈ മനുഷ്യജീവിതം വ്യർത്ഥമാക്കരുത്. ആത്മസ്വരൂപനായിട്ടുള്ള ഈശ്വരനെ ഭജിക്കണം. അപ്പോൾ സത്യം തെളിയും, മായ മാറും എന്നാണ് അമ്മയോട് കപില മഹർഷി പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ജ്ഞാനം നേടുമ്പോൾ വിറക് ആ അഗ്നിയായിട്ടിങ്ങനെ ജ്വലിച്ചു കഴിഞ്ഞാൽ പിന്നെ വിറകുണ്ടാവില്ല, അത് വെറും ചാരമായിട്ട് മാറുന്നത് പോലെ ആ മായയാകുന്ന പ്രകൃതി നമ്മളെ വിട്ടുപോകും എന്ന് അമ്മയ്ക്ക് ഉറപ്പിച്ച് പറയാണ്. നമ്മളുടെ ശ്രദ്ധ മുഴുവനും പ്രകൃതിയിലേക്ക് ആവരുത്. അപ്പോൾ ജീവൻ കരുതും ഞാൻ ഈ ശരീരമാണെന്ന്. എന്നാൽ അതിനു പകരം ശ്രദ്ധ മുഴുവനും പരമപുരുഷനിലേക്കാക്കുക. അതിന് സഹായിക്കണതാണ് ഭക്തിയും ധ്യാനവും യോഗവും ഒക്കെ. അപ്പോഴാണ് ഭഗവാനെ പ്രാപിക്കുക, ബന്ധങ്ങളൊക്കെ ഒഴിയും. ഭഗവാനോടുള്ള ഭക്തി, ഭഗവത് ഭജനത്തിൻ്റെയും ഭഗവത് തത്വത്തിനെ കുറിച്ചുള്ള ധ്യാനത്തിൻ്റെയും പ്രാധാന്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. പ്രകൃതിഗത ഗുണൗഘൈർ ന ആജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. ആ മായയോട് ചേർന്നാൽ അതിനെ തന്നെ ഞാൻ എന്ന് വിചാരിക്കുകയാണ്. അതല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? മദനുഭജന തത്വാലോചനൈ, എന്നെ ഭജിക്കുക, എൻ്റെ തത്വത്തെ ആലോചിക്കുക. സാപ്യപേയാത് കപിലതനുരിതിത്വം ദേവഹൂത്യൈ ന്യഗാദി. അമ്മയെ പരിശുദ്ധയാക്കാൻ വേണ്ടി ആ മകൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. ഓം.